ഏ, റബ്ബർ തരത്തില്ലേ? Hello, this is very short time we are buying in this item. ഏ, ആ താ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബീച്ചിൽ വന്നിട്ടുണ്ട്. അത് പറ്റുമെങ്കിൽ ഒരെണ്ണം അത് വാങ്ങി. ഇത് ആ സാധനം ഏതായിരുന്നു? നമ്മൾ കളിപ്പാട്ട കട.
കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞ് നിൽക്കുവാണ്.
ഓ, ഇല്ല, വണ്ടേ പോകുന്ന സാധനം എത്ര? അത്ര 50, 50 രൂപ ഉണ്ടോ? ഫ്രണ്ട്സ്, ഇതിന് 50 രൂപയാണ്. 50 രൂപ, 50 രൂപ, 50 രൂപ. ആവി അന്നാക്ക് മുട്ടായി വാങ്ങിച്ചു കൊടുത്ത്, എനിക്കെന്തെങ്കിലും വാങ്ങിച്ചു തന്നോ?
ഏ, കളിപ്പാട്ടോ? ഏത് കളിപ്പാട്ടം? അതവര് അത് കൊടുക്കത്തില്ല, അത് കൊള്ളത്തില്ല. കളിപ്പാട്ടം വേണമെന്നും പറഞ്ഞ് നിൽക്കുന്നു.
ഓ, മണ്ണിട്ട് കളിക്കുന്നത് തലയിലൊക്കെ എവിടെ വന്നിരുന്നു?
അയ്യേ,
മുടി വാപ്പിച്ചിരിക്കുന്നു.
ദോ വരുന്നു ആ സാധനം, ദോ വരുന്നു. ആ മണ്ണ് വാരി അവിടെ തന്നെ കളിക്കും.
ആ സാധനം വേണമെന്നാണ് പറയുന്നത്.
മണ്ണ് വാരി പെറത്തില്ല കേട്ടാ.
ഏത് കളിപ്പാട്ടോ?
ഇവിടെ എടുത്തോണ്ട് പോയില്ലേ, ടോയ് കൊടുക്കില്ലല്ലോ.
ഏതാ
അടിച്ചു വിടുന്നതാണ്,
ഏതാ വേണ്ടത്? ഇതിന് എത്ര രൂപയാ?
അടിച്ചു വിടുന്നത്.
100 രൂപ.
ഏ, 100 രൂപയൊന്നും ഒന്നും വേണ്ട.
100 രൂപ. അത് പറയുന്നതൊക്കെ മിതമായിട്ട് പറ. ഒരു വില
അതല്ലേ എത്ര?
50 രൂപയ്ക്കൊന്നുമില്ലേ?
കുട്ടാ, ഒരു ചേഞ്ച് ഉണ്ടോ? എന്നാ മക്കളെ,
എല്ലാം 100 രൂപയാണ്. 100 രൂപയുടെ സാധനം വേണം.
അടിച്ചു വിടുന്ന സാധനം മതി.
ജീവിതമാർഗമല്ലേ, അവർക്കും ജീവിക്കണം.
50 രൂപ ലാഭം.
എന്തിനാ?
എന്താണ്?
എത്ര? അടിച്ചു വിടുന്ന എത്ര? അടിച്ചു വിടുന്ന അതെത്ര?
ഇത് പൊടി കൊച്ചുങ്ങൾ, ഇതൊന്നും പറ്റത്തില്ല മോളെ. പൊടി കൊച്ചുങ്ങളെ ഇതൊന്നും പറ്റത്തില്ല മക്കളെ.
ഇതെത്രയാ?
ഏത് സാധനം പോട്ട്.
ഇതെത്ര?
ഇത് മതിയോ?
അമാനിക്കൊക്കെ അത് വാങ്ങിച്ച്. അയ്യോ, ഇക്കൊക്കെ അത് അടിക്കാൻ പോയി എടുക്കണം. ചെല്ല്, പോയെട്. എന്നാ മോള് ബബിൾസ് വാങ്ങിച്ച്.
അമാനിക്കൊക്കെ ഇത് വാങ്ങിച്ചില്ലേ? സമാധാനമായോ? സന്തോഷമായോ?
പിള്ളേർക്ക് വാങ്ങിച്ചില്ലേ, പിന്നെ നശിപ്പിക്കണ്ടെന്ന്.
അയ്യോ, ഇവനായിരുന്നു ഇവിടെ ബഹളം ഇത് വാങ്ങിക്കാൻ.
ഇതെന്തുവാടാ എന്റെ അകത്ത്
കടത്തൊക്കെ വീഴുന്നു.
അപ്പൊ അത് മൊത്തം തട്ടിക്കളയും. ഇത് ബബിൾസ് പറക്കുന്ന നോക്ക്. ഇത് പറത്തി തരും. വാപ്പി പറത്തി തരും, വാപ്പി പറത്തി തരും. കൊടു, അല്ലേ ഇത് മൊത്തം താഴെ പോവും. അങ്ങനെ മോക്ക് കളിക്കാൻ ഒക്കത്തില്ല. അപ്പൊ അത് ഊത് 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 ഊതായിരുന്നു.
ഊത്. ആ, കയ്യിലോട്ട് വെച്ചടിക്ക്. ഊതു, അല്ല. ആ, കൂടെ ഐറൂസ് ഒന്ന് ഊതട്ടെ, ഐറൂസ്.
ഐറൂസിന് ഊതാ അറിയത്തില്ല.
ഐറൂസ് ഒന്ന് ഊതേ. ആ, ഒന്ന് കാണിച്ചു കൂട്ടെ ഐറൂസ്. എന്നാടാ മാനെ. ദേ. എന്നാ, എന്നാ മോള്. കയ്യിലൊക്കെ വെച്ച് ഏതോ തേച്ചിരിക്കുക.
എന്താ?
ഇല്ല സാധനം.
മോളവിടെ ഇരി.
എന്നാ, ഐറൂസ് ഐറൂസിന് വാപ്പിച്ച് തരാം.
ഇരി.
എന്നാ എന്നാ എന്നാ. ആ, കൊള്ളാം, അങ്ങനുണ്ട്, സൂപ്പറാണ്. ആ, എന്നാ. ഉം, ഉം.
എന്നാക്കിത് മതി. എന്നെ അത് കിട്ടിയപ്പോ പിന്നൊന്നും വേണ്ട.
ഉം.
തോളം.
ഉം. ഉം. ഉം.
ഒരു വാവയും കൂടെ ജോയിൻ ചെയ്തു കളിക്ക്.
എന്നാ, എന്നാ, ഐറൂസേ, എന്നാ. എന്നാ. ആ,
മാക്കി തരും. ചൂടാണേ.
വാപ്പിച്ച് തരാം. എന്നാ ഐറൂസേ.
ആ, കണ്ടു.
ഇനി വാ, എന്നാ.
വേണ്ട, ചെല്ലി.
എന്നാ എന്നാ, എന്നാ ഐറൂസേ.
വേണ്ട, കടലെടുത്തോട്.
എന്നാ ഐറൂസേ.
ഉണ്ടോ?
ഓ, സൂപ്പറാ.
ചൂടാണോ?
ചൂടാ, സൂപ്പറാ. ഓ, കൊള്ളാം, സൂപ്പർ.
പോവല്ലേ, ഇങ്ങ വാ എന്നാ.
എന്നാടാ മാനെ.
കഴിച്ചേ, ഇനി വാ ഐറിസേ.
ചൂട് കൊള്ളാവോ? ഉമ്മാനോട് ഭയങ്കര കളി. മണ്ണ് വാരി ഇട്ട് തരും.
കൊള്ളാം.
ഒരു വായിക്കുള്ളത്തിയ.
അന്ന എന്താ പറ്റി? ആ, തരത്തില്ലേ? കൊടുക്കല്ലേ.
കാപ്പിക്കോളൂ.
ആ, അന്ന കഴിച്ചില്ല എന്നാ.
എനിക്ക് വേണ്ട, എനിക്കിതൊന്നും.
നഷ്ടമാണ്.
സ്പൂണില്ല, സ്പൂണില്ല.
50 രൂപ അടിക്കാൻ ഇച്ചിരി കട്ടിലേക്ക് കേട്ടോ.
50 രൂപ.
ഇന്ന് നഷ്ടമായി. ഒത്തിരി ഉള്ളി. ഏറ്റവും കൂടുതൽ മുട്ട.
ഉള്ളിയാ കൂടുതൽ.
ഏറ്റവും കൂടുതൽ ഉള്ളിയല്ല, മുട്ട ക്ലോസാ. ഏറ്റവും കൂടുതൽ കിടക്കുന്നു.
ആപ്പി പോണ്ട.
ഇനി അടുത്ത കാലിലിട്ട് മാറി.
പോവണ്ട.
ഇനി ഇരി, കാലിടണ്ട. അടുത്ത കാലിൽ വാ.
ഇണ്ടാ.
വാ വാ വാ.
അമ്മ.
വാ.
തമാശ സാധനം.
ഈ അടുത്ത കാലിടണ്ടേ ഇത്? ഐറുസേ, ഐറുസേ.
ആപ്പി.
ആ, പറഞ്ഞു. ഐറിസിന്റെ കാലി.
വീട്ടിൽ പോവാ നമുക്ക്.
വീട്ടിൽ പോണ്ടേ?
ആ, അമ്മ.
ഏതാ?
മോനെ കൊടുറാ അവന്, കൊടുറാ അവക്ക്. കരയുന്നടാ.
ആ, അതിന്റെ അത്ര അങ്ങ് പോയി.
ഐറൂസേ.
ആ ലൈറ്റിന് അത്ര പോയി.
ആ.
മോളിട്ടാ.
ലൈറ്റിന്റെ അത്രയും പോകുന്നാണ് അമ്മ പറയുന്നത്.
അതും കഴിഞ്ഞും പോയി.
വാ, എണീ എണീ.
ഞാൻ കാണിച്ചു തരാം.
അവരടുത്ത് പറ, വേറെ തരും.
വാ ചാച്ചാ.
അങ്ങനെ നമ്മൾ ബീച്ചിൽ നിന്നും പോവുകയാണ്. തന്നവനെ. വേണ്ട വേണ്ട, വാങ്ങിച്ച് മതി, ഒന്നും വേണ്ട.
എന്താ മോളെ?
റബ്ബർ ഒരെണ്ണം കൂടെ എക്സ്ട്രാ.
അമാനക്കത്ത്
ഏ, റബ്ബർ തരത്തില്ലേ? Hello, give me rubber. Hello, this is very short time we are buying in this item. ഏ, ആ
അഴകേ.
തരാന്ന്.
ഇതെന്താ ചേട്ടാ? ഇതെന്താ ഇത്? 50. അതൊക്കെ ഭയങ്കര
അക്ക ചുമ്മാ അക്ക, വേണ്ട. ഈ റബ്ബറിന്റെ റബ്ബർ വാങ്ങിച്ചോണ്ട് വാ, വാങ്ങിച്ചോ.
വാ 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 വാ.
Thanks.
തോ കൊറ ഇത് കൊറ കൊച്ചിന്റെ കൊറ ഐറൂസിന്റെ കൊടുത്തേരാ കുറച്ച്. ആ, എന്നാ. വാ വാ വാ.
മോളടിച്ചാ പോത്തില്ല, കാക്ക അറിയാവോ? അയാളറിയാക്ക റബ്ബർ തരത്തില്ല അന്ന്.
റബ്ബർ അവിടെ നിന്നാ മേടിച്ചത്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു അമാൻ? ബീച്ചിൽ നിന്ന് വിട പറയും. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഇച്ചിരി നേരം വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോകുന്ന വഴിക്ക് വന്ന് ഒരു 5 മിനിറ്റ് ഇരുന്നിട്ട് പോകും. ഇത് 50-നെടുക്കോ?
ചെറിയ ബോട്ടിലാണ്. 105 അര ml അധികം കിട്ടും.
വേണ്ട, 50-ന്റെ.
വേറെ വേണമെന്നുണ്ടായിരുന്നോ?
വേറെ ഏതാ നല്ലത്?
മറ്റേ മതി.
ഇതാ ഊത് ഇവിടെ മോനെ തേച്ചോടെ. എല്ലാം കഴിച്ച് എനിക്ക് തലവേദന എടുക്കും. വേണ്ട.
അടുത്താ മതിയാ?
ആ.
50-ന് മതിയോ?
50-ന്.